ഹലോ ഫ്രണ്ട്സ്, യാമീസ് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്നൊരു ഗീ കുക്കി ഉണ്ടാക്കാം. അതിനായിട്ട് ഒരു ഓവൻ സെറ്റപ്പ് ആദ്യം തന്നെ ഉണ്ടാക്കാം. അതിലേക്ക് ഒരു റിങ് ഇറക്കി വെച്ചതിന് ശേഷം 5 മിനിറ്റ് ഫ്രീ ഹീറ്റ് ചെയ്യാൻ വയ്ക്കാം. അതിനുശേഷം ഒരു പാത്രം എടുത്ത് ഇതിൽ ബട്ടർ പേപ്പർ കട്ട് ചെയ്ത് വെച്ചതിന് ശേഷം നെയ്യ് പുരട്ടി വയ്ക്കാം. അതിനുശേഷം മിക്സി എടുത്ത് മിക്സിയിലേക്ക് 6 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് 4 ഏലക്ക കുരുവും കൂടി ഇട്ട് നല്ലോണം ഒന്ന് പൊടിച്ചെടുത്ത് പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. അതേ പാത്രത്തിലേക്ക് തന്നെ 1 കപ്പ് മൈദാമാവ് ചേർക്കുക. 1 പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം അര കപ്പ് നെയ്യ് എടുക്കുക. നെയ്യ് ഉരുക്കിയതാണ് എടുക്കാനുള്ളത്. ചൂടോടുകൂടി ആ നെയ്യ് ഇതിലേക്ക് ഒഴിക്കരുത്. ചൂടാറിയതിന് ശേഷം മാത്രം ഒഴിക്കുക. എന്നിട്ട് ഇതേപോലെ തന്നെ നമ്മൾ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒരുപാട് ഹാർഡായിട്ട് ചപ്പാത്തി കുഴക്കുന്ന പോലെ മിക്സ് ചെയ്തെടുക്കുക. ഇതേപോലെ ഒന്ന് കുഴച്ചെടുക്കുക. അതിനുശേഷം ചെറിയ ചെറിയ ഉരുളകളാക്കി ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്തതിന് ശേഷം നേരത്തെ പുരട്ടി വെച്ചിരിക്കുന്ന ബട്ടർ പേപ്പർ പുരട്ടി വെച്ചിരിക്കുന്ന പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുക. ഇതെനിക്ക് ഒരു 13ഓളം കുക്കീസ് കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ മറ്റേ നേരത്തെ ഓവൻ സെറ്റപ്പിലേക്ക് ഒന്ന് ഇറക്കി വെച്ചതിന് ശേഷം ഒരു 20-25 മിനിറ്റ് ഒന്ന് സിമ്മിലിട്ട് നമ്മളൊന്ന് വേവിച്ചെടുക്കുക. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള കുക്കീസ് തയ്യാറായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒപ്പം എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണേ.